ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാ ഇന്ത്യ പാകിസ്ഥാൻ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളിതവിടെ ഭയങ്കര ആകാംക്ഷയിൽ കളി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം എന്താണ് പറയുന്നത് നോക്കാലോ. ഇന്നത്തെ കളി നല്ല പ്രത്യേകതയുള്ളതല്ലേ? കുറേ കാലത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും കൂടിയുള്ള മാച്ചല്ലേ? എന്താണ്
എന്താണ് ഇന്ത്യയും പാകിസ്ഥാനും കൂടി കളിക്കുന്നത്?
എന്താണ് കളി? കളി എന്തായി?
പാകിസ്ഥാൻ 2 വിക്കറ്റ് പോയി.
ഉം.
Fakhar Zaman LBW appeal review കൊടുത്ത് അയാൾ അവിടെ ഉണ്ട്, അയാൾ ഔട്ടാണ്. എന്നാലാണ് ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ.
അതല്ല, കോഹ്ലിയും ഇവരൊന്നും എന്താണ് ഇല്ലാത്തോണ്ട്.
ആ ഇല്ലാത്തതുകൊണ്ട് എന്താണ്, വിരമിക്കാൻ പ്രായമാകുമ്പോൾ ആൾക്കാർ വിരമിക്കും, അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ ടീമിനോടുള്ള ആവേശം അത് അതേപോലെ തന്നെ ഉണ്ടാവും. നമ്മളെ കുട്ടികൾ സ്ട്രോങ് ആണ്. സൂര്യയും കുട്ടികളും അടിപൊളിയായിട്ട് കളിക്കണ കണ്ടില്ലേ? ഫസ്റ്റ് ഓവറിൽ വിക്കറ്റ് എടുത്ത് രണ്ടാമത്തെ ഓവറിലും വിക്കറ്റ് എടുത്ത്. അപ്പോൾ പാകിസ്ഥാനിൽ റിസ്വാൻ ഇല്ല, ബാബർ അസം ഇല്ല, അതൊന്നും ഇവിടെ വിഷയമല്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ആവേശം എന്തായാലും ഉണ്ടാവും. ഏതായാലും ടോസിട്ടി ഒരു ബാറ്റ് എടുത്തൊക്കെയാണ്. ഈ ഗ്രൗണ്ടിൽ അവസാനം നടന്ന മത്സരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ചേസ് ചെയ്യുന്നവർക്കാണ് ജയം. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ കളി നോക്കിയാലും ചേസ് ചെയ്താലാണ് കൂടുതൽ ജയസാധ്യത ഉള്ളത്. അപ്പോഴാണ് അവർ ബാറ്റ് ചെയ്യാൻ പോയിക്കണത്. ഇത് നമ്മളെ കുട്ടികൾ പിടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണല്ലേ? എന്തായാലും
അല്ലടോ, എൻ്റെ സഞ്ജുവിനിപ്പോ ഓപ്പണിംഗ് ഒന്നും ഒഴിവാക്കിയല്ലോ.
ഓപ്പണിംഗ് ഒഴിവാക്കിയിട്ടൊന്നും കുഴപ്പമില്ല.
ആ എവിടെയാണ്,
സഞ്ജു കളിച്ചാ മതി. സഞ്ജു ഉണ്ടായി എന്നൊന്ന് അറിഞ്ഞാ മതി, കളിച്ചാ മതി സഞ്ജു.
എവിടെയായാലും കളിച്ചാൽ മതി അല്ലേ?
ആ അതെ, സഞ്ജു ഉണ്ടായാ മതി, അതൊരു സന്തോഷാണ്.
നോക്കാം നമുക്ക് എത്ര റണ്ണ് പാകിസ്ഥാൻ എടുക്കും നോക്കാം. എത്ര ആയാലും ഇവിടെ അടിപൊളി പ്ലേയേഴ്സ് ഉണ്ട്, ഒരു പ്രശ്നമില്ല. നമുക്ക് അഭിഷേക് ശർമ്മയും ഗില്ലും കൂടി കണ്ട് അടിച്ചാണ് തുടങ്ങും. സൂര്യ പിന്നാലെ വരാണ്ട്, തിലക് വരാണ്ട്, സഞ്ജു വരാണ്ട്, പാണ്ഡ്യ വരാണ്ട്, ദ്യൂബുണ്ട്. പാകിസ്ഥാനെ കൊണ്ടൊന്നും ആവൂല.
ഒരാളിതാ ആവേശമൊക്കെ കൂടി സോഫേന്ന് ഇറങ്ങി താഴെ ഇരിക്കലായി. 10 ഓവറായില്ലേ? 10 ഓവർ കഴിഞ്ഞില്ലേ? ഇപ്പൊ എന്തായി?
എത്ര ആറ്റുകൾ കൊണ്ട് പറ്റൂല അറിഞ്ഞില്ല. 53 റൺസ് 4 വിക്കറ്റ്.
ഉം.
നമ്മളെ സ്പിന്നർമാരെ കുൽദീപിനെയും പിന്നെ വരുൺ ചക്രവർത്തിനെയും അക്സർ പട്ടേലിനൊന്നും പിക്ക് ചെയ്യാൻ പോലും ഒറ്റയ്ക്ക് പറ്റണില്ല. വല്ലാത്ത അവസ്ഥ. ഫക്കർ സമനും ആ ഇയാളും കൂടി ഇന്നപ്പോ കുറച്ച് റണ്ണ് വരും തോന്നി, ആവില്ല. ഫക്കർ സമൻ ഔട്ടായി. പിന്നെ സൽമാൻ അലി ആകാ തന്നെയാണ് പറയാനുള്ളത്, ആകാ ക്യാപ്റ്റനാണ്.
സൽമാൻ അലി ആകാന്ന
എന്താണ് ഇപ്പൊ ആ അടി അടിച്ച് ഔട്ടായി. ബോൾ പിക്ക് ചെയ്യാൻ പോലും ഏറ്റവും പറ്റില്ല. ഇപ്പൊ ഈ സമീപകാലത്ത് ഇന്ത്യ പാകിസ്ഥാൻ കളികൾ ഒരു ആവേശവും ഇല്ലാതെ ഇങ്ങനെ കടന്നു പോവുകയാണ്. എന്താ അറിയോ, പാകിസ്ഥാന്റെ ഇൻകോമ്പിറ്റൻസ് പോരാ, അവരെ കൊണ്ട് പറ്റുന്നില്ല. നമ്മളെ ബൗളർമാരെ വേരിയേഷൻ ഒന്നും പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
പിന്നെ നമ്മളെ ബാറ്റർമാരെ ഏഴ് അവരില്ല. അപ്പൊ വെറുതെ നമ്മളിങ്ങനെ ഈ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര ഹൈപ്പ് ഇങ്ങനെ കൊടുക്കണമെന്നല്ലാതെ കളി ഒരു ആവേശമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പണ്ടത്തെ ഒരു ആവേശമൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
പിന്നെന്താ, പാകിസ്ഥാൻ പോരാ, അതുകൊണ്ടാണ് ഈ ആവേശം ഇല്ലാത്തത്.
നോക്കാം നമുക്ക് എത്ര ആവുന്നുള്ളത്.
അപ്പൊ പാകിസ്ഥാന്റെ ഇന്നിങ്സ് കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞ് ആ ഷഹീൻ ഷാ അഫ്രീദി ആ ചെങ്ങായി 3-4 സിക്സ് അടിച്ച്. ഇതിനേക്കാളും ചെറിയ റണ്ണിനെ അവരെ പിടിക്കായിരുന്നു. 10-127 റണ്ണായി. മൂപ്പര് 10-30 റണ്ണിൻ്റെ മേലടിച്ച്. അതപ്പം ഉണ്ടായത്. പക്ഷെ ഇതിപ്പോൾ ഒരു വലിയ സ്കോറൊന്നുമല്ല, നമ്മളെ കുട്ടികൾക്ക് ഇറങ്ങി അടിച്ചാവുന്നുള്ളൂ. ഇപ്പോൾ ഷഹീൻ ഷാ അഫ്രീദിക്ക് അടിച്ചാമെങ്കിൽ നമ്മൾ അഭിഷേക് ശർമ്മക്കും ഇവർക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ ഒരു കുഴപ്പം? ഇതൊരു സ്കോറൊന്നുമല്ല, എന്നാലും അവരൊരു 100-ൻ്റെ ഉള്ളിൽ നമുക്ക് പിടിച്ചിടാൻ പറ്റുമായിരുന്നു. ആ പറ്റിയെങ്കിൽ എന്ത് രസമായിരുന്നേനെ. പറഞ്ഞിട്ട് കാര്യമില്ല.
100-ന് മേലെ പോയില്ലേ?
ആ ചെങ്ങായി വന്നൊരു 3-4 സിക്സ് അടിച്ച്. സാറില്ല, ഇനിയിപ്പോൾ എന്ത് നിരാശയൊന്നുമില്ല.
അതിന്റെ നിരാശയിലാണോ സിക്സ് അടിച്ച?
നമ്മളെ കുട്ടികളിപ്പോൾ വന്ന് കണ്ട് അതടിച്ച് ശരിയാക്കും. ആ ഏതായാലും ചോറ് തിന്നിട്ട് വരാം. 10 മിനിറ്റ് അല്ലേ, 10 മിനിറ്റ് ഉണ്ടല്ലോ അപ്പോൾ ഇന്നിങ്സ് തുടങ്ങുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചാണ്ട്.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഫുഡ് എടുത്തേക്കാം. ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാം.
ആ ആ
അപ്പൊ ഇന്ത്യന്റെ ബാറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഗില്ല് ഔട്ടായി അല്ലേ?
ഗില്ല് ഔട്ടായി. പക്ഷേ സങ്കടം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ്, ആകെ 127 റണ്ണല്ലേ ഉള്ളൂ.
ഗില്ല് ഔട്ടായ സങ്കടം.
അഭിഷേക് അടിച്ച് പരത്തുന്നുണ്ട്. ഷഹീൻ ഷാ അഫ്രീദിനൊക്കെ അടിച്ച് പരത്തി നേരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സൂര്യയും അഭിഷേകും കൂടിയാണ് ക്രീസിൽ. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. ബേജാറിൻ്റെ കാര്യമൊന്നുമില്ല. എന്തൊരു ബേജാറാവണ്.
ബേജാറൊന്നുമില്ല,
ഗില്ലിനെ ഓ അടിപൊളി ബോൾ ചെയ്യുന്നിട്ടത് ബീറ്റണായി. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഷഹീൻ ഷാ അഫ്രീദി ഫുള്ളർ ലെങ്ത്തിൽ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക, പ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് അടിക്കാനും പറ്റും. ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പം മൂപ്പർ രണ്ടാമത്തെ ഓവറിലായിട്ടുള്ളൂ, 23 റൺസ് മൂപ്പർ കൊടുത്തു. ഒരു ടെൻഷനുമില്ല. ഇത് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമ്മളത് എടുക്കും. Don't worry, ഒരു ബേജാറും വേണ്ട. ചെറിയ സ്കോറാണ്, ഇതൊന്നൊരു വിഷയമല്ല. ഇപ്പോൾ ഒരു വിക്കറ്റ് പോയെന്ന് വിചാരിച്ച് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താണ്?
ടെൻഷനൊന്നുമില്ല അല്ലേ?
ആ പിന്നെ ഇനിയിപ്പോൾ അനക്കാണെങ്കിൽ സഞ്ജുക്കെ മിഡിൽ ഓർഡർ വരാനില്ലേ?
സഞ്ജയൊക്കെ വരാണ്ട്,
സഞ്ജു ഒന്നും വരേണ്ട കാര്യം ഉണ്ടാവില്ല. അതൊക്കെ നമ്മളെ സൂര്യൻ കുട്ടികളും കൂടി ഇപ്പം നേരാക്കും.
അതിന്റെ മുമ്പ് തന്നെ കഴിയോ? ഇന്ത്യന്റെ ബാറ്റിങ് 10 ഓവറായി അല്ലേ?
കളി ചെയ്യാനായി നമ്മൾ സിമ്പിളായിട്ട് ജയിക്കും. 88 റൺ അടിച്ച്. ആകെ 128 റണ്ണല്ലേ വേണ്ടത്. 10-40 റണ്ണ് മതി, സിമ്പിൾ.
സൂര്യൊക്കെ നല്ല അടിച്ച് മിന്നുണ്ടോ?
അങ്ങനെ അടിച്ച് മിന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സൂര്യ 16 ബോളിൽ 17, തിലക് 25 ബോളിൽ 28. അത് അഭിഷേക് അവിടെ അടിച്ച് നിരത്തി അതിനുള്ളതൊക്കെ സെറ്റാക്കിയിട്ടാണ് പോയത്. ഇനിയിപ്പോൾ ഇങ്ങനെയാണ് പോയാൽ കളി ജയിക്കും. 10 ഓവറായി. പാകിസ്ഥാനെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടൂല. ഞാനത് നേരത്തെ പറഞ്ഞതാണ്. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് പാകിസ്ഥാൻ ടീമിന് ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ ഒരു ത്രില്ലുണ്ടാക്കാനേ പറ്റണില്ല. കാരണം ഇൻകോമ്പിറ്റൻ്റ് ആയി അവർ മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഹൈപ്പൊക്കെ ഈ കളീൻ്റെ പുറകിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ സ്പിന്നർമാർ നമ്മളെ സ്പിന്നർമാരും തമ്മിലുള്ള ക്വാളിറ്റിൻ്റെ വ്യത്യാസം കണ്ടില്ലേ?
പഴയൊരു ഇല്ലില്ലല്ലേ?
അങ്ങനല്ല, കാരണം പഴയ ത്രില്ലെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കട്ടക്ക് പാകിസ്ഥാനും കളിക്കുമായിരുന്നു. ഇതിപ്പോ പാകിസ്ഥാൻ ഒന്നിനും പറ്റാത്ത ടീമായി പോരാ. അതാണ് സംഗതി. നമ്മളിത് സിമ്പിളായിട്ട് ജയിച്ചു പോകും.
കളി തീരാനായിട്ടുണ്ട്. ഇനി ഒരു 3 റൺ അല്ലേ?
ഇനി 3 റണ്ണ് മതി. ഇപ്പം എന്തായി, ആകെ 16-ാമത്തെ ഓവറായിട്ടുള്ളൂ. അനായാസം നമ്മൾ ജയിക്കുന്നു പറഞ്ഞാൽ വെറുതല്ല.
പെട്ടെന്ന് കളി കഴിഞ്ഞുല്ലേ?
പിന്നെന്താ പെട്ടെന്ന് പറയാൻ, ഒരു 3-4 ഓവർ ബാക്കി ഉണ്ടാവും കളി തീരുമ്പോൾ. അതന്നെ. യെസ്, 41 റണ്ണ് സൂര്യ. സൂര്യന്റെ പാകിസ്ഥാനെതിരെയുള്ള ഹയസ്റ്റ് സ്കോറാന്ന് തോന്നുന്നുണ്ട്. അവരെ ഒരു ഘട്ടത്തിൽ അവർ ജയിക്കുന്നു, ഒരു തോന്നൽ അവരുണ്ടാക്കിയിട്ടില്ല. ആ LBW അപ്പീലും കാര്യം ലെഗ് സൈഡിൻ്റെ ആണ്, ലെഗ് സ്റ്റംപ് പുറത്താണ്, വെറുതെ അപ്പീൽ ചെയ്ത് സമയം കളയാൻ നിൽക്കുക.
ഇതാ
റിവ്യൂ എടുക്കുന്നുണ്ട്. എന്തിന് റിവ്യൂ? അത് കാര്യമൊന്നുമില്ല. ഒരു റിവ്യൂ അവർക്ക് ബാക്കിയുണ്ട്, അത് എടുത്തുവച്ചിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് വേണമെങ്കിൽ ഒരു റിവ്യൂ എടുക്കാന്നുള്ളൂ. ഇത് കാര്യമില്ല.
കഴിഞ്ഞില്ലേ?
അതല്ല, അതിൽ ലെഗ് സ്റ്റമ്പിന് പുറത്താണ് ബോൾ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവൂലേ. വെറുതെ ഇപ്പൊ കാര്യമൊന്നുമില്ല, ഇവിടെ സമയം കളയാന്നുള്ളൂ. പിന്നെന്താ വെച്ചാല് ഒരു റിവ്യൂ എടുത്തേക്കണില്ല അർത്ഥമില്ലല്ലോ എന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് റിവ്യൂ എടുക്കട്ടെ എന്ന്. ഇതൊക്കെ അടിച്ചൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി തീർക്കും നിങ്ങൾ. ബോൾ ട്രാക്കിങ്ങാ. വരട്ടെ വരട്ടെ. Pitching inside, pitching in line, impact. Oh, wickets umpires call ആണല്ലേ. ജസ്റ്റ് എസ്കേപ്പ് ആട്ടാ, നമ്മൾ പറഞ്ഞ പോലല്ല, അമ്പയേഴ്സ് കോളാണ്, രക്ഷപ്പെട്ടതാണ് സൂര്യ.
ജസ്റ്റ് മിസ്.
സാറില്ല, അമ്പയേഴ്സ് കോളൊക്കെ ഇപ്പോ കളി പറഞ്ഞ തന്നെയല്ലേ, കളിന്റെ റൂള് പറഞ്ഞ തന്നെയല്ലേ. ഒറ്റയടിക്ക് നമുക്ക് തോന്നി ലെഗ് സ്റ്റമ്പിന്റെ പുറത്താന്നാണ്, പക്ഷെ സംഭവം അങ്ങനെ അല്ലായിരുന്നു. വിക്കറ്റ് ജസ്റ്റ് ക്ലിപ്പിംഗ് ആയിരുന്നു, അമ്പയേഴ്സ് കോളാണ്.
റിവ്യൂ കൊടുത്തത്
ആ റിവ്യൂ കൊടുത്ത് റിവ്യൂ കീപ്പ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് അമ്പയേഴ്സ് കോളല്ല, ഔട്ടാവൂലല്ലോ, അമ്പയർ ഔട്ടല്ല എന്ന് പറഞ്ഞല്ലേ. എന്തായാലും 27 ബോളിൽ 3 റൺസാണ് ഞങ്ങളെ. യെസ്, സൂര്യ സ്ട്രൈറ്റ് ഫീൽഡറായി പോയി. ഓടണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ തീർക്കുന്നേ. വെയിറ്റ്, ഒരു ബൗണ്ടറി അടിച്ച് തീർക്കുകയാണെങ്കിൽ അത് രസമായി, അല്ലെങ്കിൽ സിക്സർ അടിക്കുമോ?
എവിടെ?
അടിയടാ തീർക്ക്. Yes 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 yes, sixer അടിച്ച് തീർത്താ ഞാൻ പറഞ്ഞേ.
ഓ yes, പറഞ്ഞ പോലെ തന്നെ സിക്സ് അടിച്ച്.
അതായത് സിക്സർ അടിച്ച് തീർത്ത്. അത്രേ ഉള്ളൂ കേട്ടാ. പാകിസ്ഥാനൊന്നും ഒന്നുമല്ലാന്ന് ഇത് നമ്മൾ എപ്പോഴോ പറഞ്ഞ കാര്യമാണ്. അപ്പോ ശരി, നീ സുഖമായിട്ട് ഉറങ്ങിക്കോളി. ശുഭരാത്രി.